നമ്മുടെ വീട്ടിലെ ചെറിയൊരു ഫംഗ്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റൊന്നുമല്ല, പൊന്നുവിൻ്റെ engagement ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തലേന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. അപ്പോൾ ദാ പൊന്നിന് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ചെറിയ ഡിസൈൻ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെയും കൊണ്ട് കഴിയണ പോലെ കലാവിരുദ്ധമൊക്കെ കാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മക്കളിതാ ഒരു ഭാഗത്ത് പാട്ടും ഡാൻസൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ engagement ആകുമ്പോൾ മിഠായി കൊടുക്കലും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മേലാറ്റൂർ വെഡ് ക്രാഫ്റ്റ് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ ഓലെ ഗോഡൗണിലാണ് സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ പോയിട്ട് ചിറക്കടവിൽ അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് സ്കൂട്ടിമേലെ എന്തായാലും ഇത് കൊണ്ടുവരൽ നടക്കില്ല എന്നുള്ളത്. പിന്നെ ഓലെന്നെ നമുക്ക് വീട്ടിലേക്ക് എത്തിച്ചു തന്നു കേട്ടോ. എന്തായാലും അതൊക്കെ വീട്ടിലെത്തി സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് സെറ്റാക്കണമല്ലോ, അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞങ്ങളെക്കൊണ്ട് മാനേജ് ചെയ്യാത്ത സംഭവങ്ങളായിരുന്നു. അതിൽ പിന്നെ കുറച്ച് കുട്ടികളൊക്കെ വന്നുങ്ങാണ്ട് ഓലെ ഫ്രണ്ട്സൊക്കെ വന്നുങ്ങാണ്ടൊക്കെ ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വന്നോൽക്കും thanks, ശരിയാക്കി തന്നു പോയോൽക്കും thanks. എന്തായാലും അടിപൊളിയാക്കി ശരിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും പൊന്നു പുതിയൊരു ജീവിതത്തേക്ക് കാലെടുത്ത് വെക്കുകയാണ്. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ അവൾക്ക് വേണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.